ശക്തമായ പ്രതിഷേധമുയരുകയാണ്. palakkad M L A ഓഫീസിലേക്കാണ് ഇപ്പോൾ S F ഐയുടെ പ്രതിഷേധ മാർച്ച്. അവിടെ മാർച്ച് ചെറിയ സംഘർഷത്തിലേക്ക് കടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസ് അടക്കം ഇടപെടുകയാണ്. അവിടെ എം എൽ എ ഓഫീസിനകത്തേക്ക് കടക്കാൻ ബാരിക്കേഡ് അടക്കം തള്ളി മാറ്റി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് S F I പ്രവർത്തകർ. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും ഭാഗത്തുനിന്നൊക്കെ ഉയർന്നു വരുന്നത്. സി പി എമ്മും രാജി ആവശ്യം ശക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രാജിവെക്കേണ്ടതില്ല എന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് congress ഉള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുന്നത്. palakkad M L A ഓഫീസിലേക്കാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ച്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോൾ എം എൽ എ ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണോ S F I പ്രവർത്തകർ?
അതിന്റെ തീർച്ചയായിട്ടും എസ് എഫ് I പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും
M L A Rahul Mamkootathil രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ
വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ എം എൽ എ ഓഫീസിന്റെ ഏതാണ്ട് മീറ്ററുകൾക്ക് ഇപ്പുറം, ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ ഇപ്പുറം ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടയുകയാണ്. അതോ അതോടൊപ്പം തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ ഉണ്ട്. എന്നാൽ ആ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് അകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കണം പ്രവർത്തകർ നടത്തുന്നത്. നിരവധി പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് ചാടി.
ശരി ശരി ഞാൻ ജംഷീറിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുകയാണ്. എം എൽ എ സ്ഥാനം കൂടി rahul mamkoottathil രാജിവെക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. S F I ആണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. അവിടെ എം എൽ എ ഓഫീസിലേക്ക്, palakkad M L A ഓഫീസിലേക്കാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. അവിടെ ഓഫീസിനകത്തേക്ക് പോലീസിന്റെ ബാരിക്കേഡുകളടക്കം മാറ്റി അത് ചാടിക്കടന്ന ഓഫീസിനകത്തേക്ക് കയറാനാണ് S F I പ്രവർത്തകർ ശ്രമിക്കുന്നത്. അത് തടയാൻ പോലീസ് നന്നേ പാടുപെടുകയും ചെയ്യുന്നുണ്ട്. ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചാടിക്കടന്ന പ്രവർത്തകർ ഇപ്പോൾ അകത്തേക്ക് കയറുകയാണ്. ജംഷീർ വിവരങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അതിന്റെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിരിക്കുന്നു. അതിശക്തമായ രീതിയിൽ ജലപീരങ്കി ഉപയോഗിച്ചിരുന്നു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. പ്രവർത്തകരുടെ ഈ വാഹനത്തെ, അതായത് ജലപീരങ്കി ഉപയോഗിക്കുന്ന വരുൺ എന്ന വാഹനത്തിൽ വരെ പിടിച്ചു കയറിക്കൊണ്ടാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധിക്കുന്നത്. ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് എം എൽ എ ഓഫീസിലേക്ക് എം എൽ എ ഓഫീസിലേക്ക് കയറാനുള്ള ഒരു ശ്രമമാണ്. എം എൽ എ ഓഫീസിൽ ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഇപ്പുറമാണ് ബാരിക്കേഡ് വെച്ചപ്പോൾ പോലീസ് പ്രവർത്തകരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ആ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ആ പോലീസ് വലയം ഭേദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക്, അതായത് എം എൽ എ ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ഈ ഭാഗം മുഴുവൻ പോലീസ് വലിയ തരത്തിലുള്ള ഏതാണ്ട് നൂറുകണക്കിന് പോലീസുകാരുടെ പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ആ എം എൽ എ ഓഫീസ് പരിസരത്തും ഈ വഴികളിലെല്ലാം തന്നെ ആ പോലീസ് ശക്തമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി ഈ പ്രവർത്തകരെ ഇവിടെ തന്നെ തടയുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യം. അത്തരത്തിൽ ഉള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ തുടരെ തുടരെ ഈ ജലപീരങ്കി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. മുദ്രാവാക്യം വിളി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാരിക്കേഡിന് സമീപത്ത് നിൽക്കുന്നു. കുറെ ഏറെ പ്രവർത്തകർ ബാരിക്കേഡിന്റെ ആ ഒരു വാഹനത്തിന്, അതായത് ഈ ജലപീരങ്കി ഉപയോഗിക്കുന്ന വരുൺ എന്ന വാഹനത്തിൽ വരെ പിടിച്ച് തൂങ്ങി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അതിശക്തമായ പ്രതിഷേധം തന്നെ ഇപ്പോൾ ഉയർന്നു വരികയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. വിവാദങ്ങൾക്കൊടുവിൽ, അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന ആരോപണങ്ങൾക്കൊടുവിൽ rahul mamkoottathil youth congress ഇന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് congress നേതൃത്വത്തിന്റെ നിലപാട്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ഉയർന്നു വരുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ പ്രകടനങ്ങളുമാണ് ഇപ്പോൾ നടക്കുന്നത്. palakkad mla ഓഫീസിലേക്കാണ് മാർച്ച്. അവിടെ ബാരിക്കേഡ് തള്ളിമാറ്റി ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ് പ്രവർത്തകർ. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല. അവരിപ്പോഴും അവിടെ തുടരുകയാണ്. കൂടുതൽ പേർ അവിടെ എത്തി ഇപ്പോൾ അകത്തേക്ക് കടക്കാനുള്ള നീക്കങ്ങളാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. Rahul Mamkoottathil M L A സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മിന്റെ യുവജന സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധ മാർച്ചാണ് എം എൽ എ ഓഫീസിലേക്ക്. വലിയ രീതിയിൽ തന്നെ പ്രതിഷേധക്കാർ അവിടെ എത്തി മുദ്രാവാക്യം വിളിക്കുകയും രാജി ആവശ്യപ്പെടുകയുമാണ്. എം എൽ എ ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. എങ്കിലും അതെല്ലാം ചാടിക്കടന്ന് പ്രവർത്തകർ അകത്തേക്ക് കയറാനാണ് നോക്കുന്നത്. ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെന്നാണ് അറിയുന്നത്. പ്രവർത്തകരെയെല്ലാം അവിടെ നിന്ന് തള്ളി മാറ്റാൻ, ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് മാറ്റാനാണ് ശ്രമിക്കുന്നത്.